ലൈംഗികാരോപണ കൊടുങ്കാറ്റിൽ ആടിയുലയുന്ന മലയാള സിനിമാ മേഖലയിൽ നിന്നും കേട്ടാലറയ്ക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ നിമിഷവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോസ്റ്റാണിത്. അന്നേ പറഞ്ഞതാ ഇരുമ്പാണിയിൽ തൊഴിക്കരുതേ എന്ന്. ഇതിൽ വല്ല കഴമ്പുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, കാണാൻ കണ്ണുള്ളവർ കാണട്ടെ. ഇനിയും തീക്കൊള്ളി കൊണ്ട് ചൊറിയരുതെന്നും ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുമെന്നുമാണ് നമുക്ക് പറയാനുള്ളത്. കാരണം കലകൾ ദൈവികമാണ്. കലയിലൂടെ ദൈവത്തെ അവഹേളിച്ചാൽ ദൈവം വെറുതെ ഇരിക്കുമോ എന്ന് ഇനിയും നേരം വെളുക്കാത്തവർ ചിന്തിക്കുന്നതും നല്ലതാണ്. ഏതൊരു മതത്തെയും മതവിശ്വാസികളെയും മുറിപ്പെടുത്തിയാൽ, അവരുടെ ഹൃദയം വേദനിച്ചാൽ അതിൻ്റെ ദാതാവ് വെറുതെ ഇരിക്കില്ല എന്ന നഗ്നമായ സത്യം. സംയമനത്തെയും സൗമ്യതയെയും സദാചാരത്തെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നത് ഏത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്? മൂല്യച്യുതി നഷ്ടപ്പെട്ട സിനിമാ ലോകമേ. സമാനതകളില്ലാത്ത വിധം കുറച്ചു കാലമായി ക്രിസ്തീയ വിശ്വാസങ്ങളെ, കൂദാശകളെയും വൈദികരെയും സന്യസ്തരെയും പവിത്രമായ പ്രാർത്ഥനകളെയുമൊക്കെ പരിഹാസരൂപേണ അവതരിപ്പിച്ച് വിശുദ്ധ കുർബാനയെ പോലും അവഹേളിച്ച് നിങ്ങൾ നിർവൃതി അടയുമ്പോൾ ചങ്ക് പിടയുന്ന ഒരു സമൂഹത്തിൻ്റെ വേദന നിങ്ങൾ കാണാതെ പോയില്ലേ? നാം അറിയണം, 90 കാലഘട്ടങ്ങളിൽ ക്രിസ്തു മതത്തെ എത്രമാത്രം ആദരവോടെയാണ് ഈ സിനിമാ ലോകം കണ്ടിരുന്നത് എന്ന്. തുടർന്ന് വന്ന ആ മാറ്റം ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്നും അതിനായി ഈന്തപ്പഴവും കഞ്ചാവും സ്വർണവും മയക്കുമരുന്നും മാത്രമല്ല കോടിക്കണക്കിന് പണവും സിനിമാ മേഖലയിലേക്ക് ഒഴുകുന്നുണ്ടെന്നുള്ള തിരിച്ചറിവാണ് ഞങ്ങളെ ഞെട്ടിപ്പിച്ചത്. 2012 പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമായ അസുരവിത്ത് മുതൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന പേരിൽ ഇറക്കിയ അക്വേറിയം, വിശുദ്ധർ, റോമൻസ്, ഹല്ലേലൂയ, അടികപ്പ്യാരെ കൂട്ടമണി, പുതിയ നിയമം, ജോമോന്റെ സുവിശേഷങ്ങൾ, കപ്പേള, അപ്പവും വീഞ്ഞും, കൊന്തയും പൂണൂലും, കൂദാശ, കുമ്പസാരം, രാമന്റെ ഏദൻ തോട്ടം, കുട്ടനാടൻ മാർപ്പാപ്പ, Mikhael, praise the Lord, Amen, Sarah's, Joji, trans, വളരെ വിവാദമായ ഈശോ, കേശു വീടിൻ്റെ നാഥൻ, കാതൽ, ചേര, ആന്റണി തുടങ്ങി ഈ കാലഘട്ടത്തിൽ നിങ്ങളിറക്കിയ സിനിമകളിലെല്ലാം ഞങ്ങളുടെ ക്രൈസ്തവ വിശ്വാസങ്ങളെ എത്രത്തോളം അധിക്ഷേപിക്കാമോ അത്രത്തോളം നിങ്ങൾ അധിക്ഷേപിച്ച് കയ്യടി നേടി. ഇതൊന്നും ആത്മാർത്ഥത നിറഞ്ഞതും സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ളതുമായ ശ്രേഷ്ഠ കലാസൃഷ്ടികൾ അല്ലെന്നും മറിച്ച് ഇതിൻ്റെ പിന്നണിയിൽ ചരട് വലിക്കുന്നത് തിന്മയുടെ ശക്തികളാണെന്ന് തിരിച്ചറിയാതെ നിങ്ങളിപ്പോഴും തല മറന്ന് എണ്ണ തേക്കുകയല്ലേ ചെയ്യുന്നത്?
ഞങ്ങൾ പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് വേണ്ടി. ദൈവം നിങ്ങൾക്ക് നൽകിയ ദൈവദത്തമായ ഈ കഴിവ് നല്ല രീതിയിൽ ഇനിയെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുവാൻ, നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവുക. ഏതായാലും കാത്തിരുന്ന് കാണാം. അവഹേളിച്ചവർ വില നൽകേണ്ടി വരും, അത് എത്ര ഉന്നതനായ വ്യക്തിയാണെങ്കിലും.